Words can inspire and words can destroy. Choose yours well. Robin ശർമ്മയുടെ പുസ്തകത്തിൽ വായിച്ചതാണ് ഈ സുന്ദരമായ വരികൾ. എല്ലാത്തിൻ്റെയും തുടക്കം വാക്കുകളിൽ നിന്നാണ്. ഈ ലോകം വളർന്നത് തന്നെ വാക്കുകളിലൂടെയാണ്. എന്നാൽ എല്ലാ യുദ്ധങ്ങളും ഉണ്ടായതും വാക്കുകളിലൂടെ തന്നെയാണ്. നേതാക്കൾ അധികാരം പിടിച്ചടക്കാൻ ഉപയോഗിക്കുന്ന ആയുധവും വാക്കുകളാണ്. വാക്കുകളുടെ കരുത്ത് അത്രമാത്രമാണ്. ഒരാളെ ഉണർത്താനും തളർത്താനും വാക്കുകളെയാണ് ഉപയോഗിക്കുന്നത്. മാതാപിതാക്കളും അധ്യാപകരുമൊക്കെ കുട്ടികളോട് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നതും അതുകൊണ്ടാണ്. വാക്കിനേക്കാൾ തൂക്കമില്ലേ ഊക്കൻ ഭൂമിക്ക് പോലുമേ എന്ന് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതും അതുകൊണ്ടാണ്. ഒരു വാക്കിനെ തന്നെ പല ടോണിൽ പറയുന്ന സമയത്ത് അതിൻ്റെ അർത്ഥവും ആഴവും ഒക്കെ മാറിപ്പോകും. ഈ മുല്ലാ നസറുദ്ദീനുമായിട്ട് ബന്ധപ്പെട്ടൊരു തമാശ കഥയുണ്ട്. മുല്ല നാട്ടിലുള്ളൊരു നേതാവിനെ കഴുത എന്ന് വിളിച്ചു. നേതാവ് മുല്ലയ്ക്കെതിരെ കേസ് കൊടുത്തു. കോടതിയിൽ വെച്ച് ജഡ്ജി വിധി പറഞ്ഞു. ഇത്രയും വലിയൊരു നേതാവിനെ കഴുത എന്ന് വിളിച്ചത് തെറ്റായി എന്നും മുല്ല മാപ്പ് പറയണമെന്നും ജഡ്ജി ആവശ്യപ്പെട്ടു. പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന മുല്ല വാദിഭാഗത്ത് നിൽക്കുന്ന നേതാവിനെ നോക്കി മാപ്പ് പറഞ്ഞു. കൂട്ടിൽ നിന്നിറങ്ങുന്നതിന് മുമ്പ് മുല്ല ജഡ്ജിയോട് ചോദിച്ചു, സർ, ഒരു സംശയം, ഞാൻ എപ്പോഴെങ്കിലും ഒരു കഴുതയെ നേതാവേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ജഡ്ജി ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, കഴുത കോടതിയിൽ വന്ന് പരാതി പറയുന്നത് വരെ എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല. മുല്ല എതിർഭാഗത്ത് നിൽക്കുന്ന നേതാവിനെ നോക്കിയിട്ട് പറഞ്ഞു, അപ്പോൾ നേതാവേ പോട്ടെ, പിന്നെ കാണാം.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.